എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പിന്നിലാണ്, മുന്നിൽ ഇബലൊക്കെയാണ് കേട്ടോ ഗായ്സ്. ഇന്നിവിടെ ചെറിയ പരിപാടികളിലാണ്, നമ്മള് വീട്ടിലാണ് അല്ലേ? ദേ അമ്മായി.
ബർത്ത്ഡേ.
ആ, നമ്മളെ ആങ്ങളന്റെ കൊച്ചിന്റെ പിറന്നാളാണ്. അപ്പൊ ഞങ്ങളെല്ലാരും ഇതാക്കണം ഇതാക്കണം കുട്ടീന്റെ ബർത്ത്ഡേ ആണ്.
എന്റെ മോന്റെ കുട്ടിന്റെ എന്റെ മോന്റെ കുട്ടിന്റെ ബർത്ത്ഡേ.
അപ്പൊ ഞങ്ങളെല്ലാരും പാടെ കൂടിയതാണ്.
ഞങ്ങളെല്ലാരും കൂടി ഇനി കുറേ ആൾ കൂടാനുണ്ട് കേട്ടോ.
കൂടാനുണ്ട്.
ആ, ഓരോരുത്തർക്ക് ഇന്ന് ഞായറാഴ്ചയായിട്ട് കല്യാണം, അതുകൊണ്ട് ആരും വന്നിട്ടില്ല.
പിന്നെ എന്താ വെച്ചാൽ ഞങ്ങള് ഫുഡൊക്കെ കല്യാണം പിന്നെ ആ ചിക്കൻ ബിരിയാണി, ബീഫ് വരട്ടൊക്കെ ഉണ്ടായിരുന്നു.
നല്ല ഫുഡായിരുന്നു. ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു.
അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്.
സാദാ ചോറ്, മോര് കറി, പപ്പടം, എല്ലാ അച്ചാറ്, തൈര് എല്ലാം ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു.
നല്ല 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 ഭക്ഷണം, ഫുഡ്.
നല്ല പരിപാടിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി.
മോളെ.
ഉം. ഹായ്, ഹലോ, മാറി.
ഹലോ, മാറിക്കേ.
എല്ലാവർക്കും സ്വാഗതം.
ഉം.
സ്വാഗതം.
എന്താ വന്നത്?
ആ, ഗിഫ്റ്റ് കൊടുക്കാനേ ഞാനും പറയട്ടെ.
അടുത്ത മാസം എന്റേതും ഉണ്ട് കേട്ടോ അമ്മിയെ, അടുത്ത മാസം എന്റെ ബർത്ത്ഡേയാ.
അന്റെ ബർത്ത്ഡേ.
ആ, പിന്നെ എനിക്ക് ഞാൻ ജനിച്ചിട്ടില്ലേ?
ആ, അത് ആദ്യേ നോക്കണം. എന്നാ പിന്നെ
അല്ലേ?
ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ.
പോന്നിങ്ങോട്ട് തന്നാണ്. ഇപ്പൊ അത് പൊടിച്ച് വലിച്ചു പോകല്ലേ, പോങ്ങോട്ട് ഇങ്ങോട്ട് തന്നാണ്.
ഓളെ കൊടുക്കണേ കാട്ടാണ്.
ആ, ഓന്നല്ല ഉണ്ടേ, അത്യാവശ്യം ഉണ്ട്, എൺപതിലും ഉണ്ട് അല്ലേ?
ആണോ? വേണ്ട, വണ്ടി ചാടും.
അസ്സലാമലൈക്കും. ആ കളറ്.
ട്ടോ മാ കറുത്ത കളറൊന്നും എല്ലാവർക്കും വെളുക്കും ഇരുട്ടത്ത് നിന്നിട്ടാ. എന്തേ ഒരു സാറില്ലാത്ത?
കേക്ക് കിട്ടില്ലല്ലോ, ആകെ ചെറിയൊരു കേക്ക് ഉണ്ട് ഇത്ര.
എന്തേ?
ഒന്നൊന്ന് ഒന്നൊന്നും വേണ്ട, രണ്ടായിക്കണേ.
ഹലോ, ഒന്ന് ഒന്നൊന്നും വേണ്ട. ഐഷു, ഇവിടെ ഇവിടെ ഇവിടെ.
ഐഷേ, അടുത്തടുത്ത.
ഹായ്, ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ. ഒന്ന് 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 വേണ്ടേ?
ദാ, ദാ. ദാ, ഒന്ന് one one one.
One.
ഇതാ.
Happy birthday to you.
അതാ ഐശുവിന് ഐശുവിന് രണ്ടാണ്.
എവിടെ ഐഷുവിന് ഉപ്പ? ആ,
ഞാൻ ഇതാ പെരിയ.
ഫോട്ടോസുകൾ ഓരോ
ദാ, ദാ, ദാ. പൂച്ച പൂച്ച.
വല്യമ്മായി അല്ല, ഒടുക്കത്തമ്മായി.
ഇനി അടുത്തതിനാക്കാം. എന്റെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം. ചിറിച്ചാണി. ഉം. ഉം.
ആ മുട്ടായി.
യാ മുട്ടായി.
അത് പൊട്ടിച്ച് കൊടുക്കാൻ എല്ലാവർക്കും.
അതിനാണ് അർജന്റ്. കറണ്ട് പോയി ഗൈസ്, അതുകൊണ്ടാണ് ഇപ്പച്ചൊക്കെ ഇങ്ങനെ ലൈറ്റിൽ നിക്കണത് കേട്ടോ. കറണ്ടില്ല. ആ
ഇനി തന്നോര് പറയണ്ട് കേട്ടോ, ഒക്കെ പെരയില് വെച്ചിട്ടാണ്.
അതെന്നെ ഉദ്ദേശാണ് എന്നെ തന്നെ.
അല്ല, മിന്നുട്ടി, മിനി, പൂമോള്, കുഞ്ഞോള്,
ഐശ്വ ഐശ്വ
ഒന്നും കൂടി തരട്ടേച്ചോ?
എല്ലാരും.
ഞാൻ ഒന്നും കൂടി കൊണ്ടുവരത്തു. ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് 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 നിക്കട്ടോ. അതിന് നിർത്തിയ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
പാട് പാട്.
പാട് പാട്. ആ
കേക്കിന് ചെരിവുണ്ടല്ലേ?
ഞാൻ അങ്ങനെ തന്നെയാണോ?
കൊണ്ടപ്പോളേ ശരിവാ. കുട്ടികളെ വരണ്ടി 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 വേഗം കണ്ടോളിപ്പാ കേക്ക്.
Happy birthday to you. Happy
മൗലൂദ. Happy birthday.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മ. എങ്ങനെയുണ്ട്?
ആ, എന്നാ കൊടുക്ക്. മിന്നുവിന് കൊടുക്കണമല്ലോ, മിന്നുവിന് കൊടുക്കണം.
ഐശ്വര്യ ആ വാങ്ങിയ ഗിഫ്റ്റ് ഗിഫ്റ്റ് വണ്ടർഫുൾ
ഗിഫ്റ്റ്.
ആക്കണ ആക്കണ.
ആ ആക്കണേ.
ആ താത്ത തരണം, താത്ത താത്ത.
താത്ത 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 താത്ത.
താത്ത ആ
എവിടെ? എന്തിനാ കണ്ട മൂക്കൊടുക്കാനോ? ഇങ്ങടുക്ക്, ഞാൻ മുറിച്ചട്ടെ, ഞാൻ മുറിച്ചട്ടെ. ഇങ്ങടുക്കാ. എവിടെ കത്തി?
അല്ലേ, ഇപ്പൊ തീരെ തീറ്റല്ലാന്നാ പറഞ്ഞ.
ഞാൻ ചോറുണ്ടല്ലോ അതിന്.
കൺട്രോളാണ് അല്ലേ?
അതെ, ഓൾ കക്കൂസക്കൊക്കെ പോണു കുഴപ്പമുണ്ടോ? ഇങ്ങോട്ട് പോരേ.
എങ്ങനെയുണ്ട്? ഒന്നും പറയാലല്ലോ. സൂപ്പർ അല്ലേ?
വണ്ടർഫുൾ പീപ്പിൾ.
അടിപൊളി.
അൻപതാം പിറന്നാൾ ആഘോഷിക്കുമ്പോ
തലയും മാത്രമുണ്ടോ? പേന തിന്നുണ്ടോ?
വേറൊന്നുമില്ലട്ടോ.
പേനും തിന്നുണ്ടോ? ആക്കണ കൈ സ്വർഗത്തെ തൗസ കൗസറണി കൊടുക്കണേ. Thank you മാമി. കണ്ണാടേ ഇവര് തലമല.
ഇല്ലാത്ത കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇങ്ങനെ വന്നു വന്നു.
മോനോ, ഈ ചെക്കനല്ലേ പെണ്ണ് വേണ്ടേ?
ഏട്ടൻ ഓന് പെണ്ണ് വേണം പറഞ്ഞ്, അതിനാണോ കരയണ്.
ആ ഉണ്ണിനെടുക്ക. ആ ഉണ്ണി, ഉണ്ണിക്ക് പെണ്ണിട്ടില്ല.
ഇൻസ്റ്റഗ്രാം
എന്ത്?
ഉണ്ണിക്ക് പെണ്ണിട്ടില്ല.
എന്താണ് ഇൻസ്റ്റഗ്രാം അല്ലേ?
ആർക്ക്?
പെണ്ണിട്ടില്ല.
അണക്കോ കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല. ഉണ്ണിക്ക് ഞണ്ടിന് പെണ്ണിട്ടില്ല.
ഉണ്ണിയാണ്.
ഇതൊക്കെ
ഓനിക്ക്
ഞണ്ടിന് ഞണ്ടിന് ഞണ്ടിന്
പെണ്ണിട്ടാലാണ്.
അത് എത്രാമത്തെ?
ഇതൊക്കെ ഇൻസ്റ്റഗ്രാം എടുക്കണോ?
ഇസ്തിരിഗ്രാമോ എടുക്കണോ? ഏ.
ഇൻസ്റ്റഗ്രാമിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.